Welcome back to my channel. Hi guys, രണ്ട് ദിവസം മുന്നേ നമ്മളൊരു ട്രിപ്പ് പോയിണ്ടായിരുന്നു കേട്ടോ. വേറെ എങ്ങോട്ടല്ല പോയത്, കൊല്ലം വർക്കല തിരുവനന്തപുരം ട്രിപ്പായിരുന്നു കേട്ടോ നമ്മൾ പോയത്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത്യാവശ്യമൊക്കെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇരുപത്താറാം തീയതി പുലർച്ചെയായിരുന്നു കേട്ടോ നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മളവിടെ എത്തിട്ടോ ഗൈസ്. പിന്നെ ഉറക്കത്തുനിന്നൊക്കെ എനിക്ക് വന്നുകൊണ്ട് തന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമസൊക്കെ അവിടെ നിന്നുറങ്ങായിരുന്നു. ഒരു മൂന്നാല് ട്രെയിനൊക്കെ പോയിട്ടോ ഗൈസ്. നമ്മുടെ ട്രെയിൻ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇത്രയും ലഗേജ് ആയിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല മഴയായിരുന്നു. മഴ കുറേ നേരമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ട്രെയിനൊക്കെ വന്നു കേട്ടോ ഗൈസ്. ആ വരുന്നതാണ് കേട്ടോ നമ്മുടെ ട്രെയിന്. ഹിമസാഗർ എക്സ്പ്രസ്സിലാണ് കേട്ടോ നമ്മൾ പോയിണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ട്രെയിനും നല്ല വൃത്തിയുള്ള ട്രെയിനായിരുന്നു കേട്ടോ. ആ ഒരു ബ്ലൂവും വൈറ്റും കോമ്പിനേഷൻ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിതാ ട്രെയിനിൽ കയറി കേട്ടോ. നമസൂടി നല്ല ഉറക്കം വരുന്നോണ്ട് തന്നെ അവളവിടെ ഫ്ലാറ്റായി. എനിക്ക് മുകളിൽ എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ഏറ്റവും മുകളിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. കാലത്തൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവിടെ എത്തുള്ളൂ. അപ്പം ഇനി നാളെ രാവിലെ കാണാം ഗൈസ്. ഞാനൊക്കെ എണീറ്റു കേട്ടോ. ഒരു ഇപ്പോൾ സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എന്താ താമസമൊക്കെ എനിക്കുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ജനാലയെ കൂടെ അതൊക്കെ കാണാനായിട്ട്. നല്ല പച്ചപ്പും പാടവും പിന്നെ അവിടെ കാണുന്നത് കായലായിരുന്നു കേട്ടോ ഗൈസ്. അതിൻ്റെ ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് കിട്ടിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ട്രെയിനിലിരുന്ന് കാണുമ്പോൾ വീടുകളൊക്കെ അത്യാവശ്യം കുഞ്ഞിതായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ പിന്നിലായതുകൊണ്ട് തന്നെ ട്രെയിനിൻ്റെ ആ ഒരു വളഞ്ഞു പോണ ഷേപ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഗൈസ് നമ്മൾ കൊല്ലം സ്റ്റേഷനിൽ ഇങ്ങനെ നമ്മളിതാ ട്രെയിനിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവാനുണ്ട്. അപ്പം നമ്മൾ വെയിറ്റിംഗ് റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ടോ ഗൈസ്. ഇനി നമ്മൾ നേരെ തങ്കശ്ശേരി ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോഴേക്കും വിശന്നപ്പോൾ അവിടെ ആർച്ചിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇഡ്ഡലിയും ദോശയൊക്കെ ആണെങ്കിൽ അവിടെ നല്ല പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് തങ്കശ്ശേരി ബീച്ചിലേക്കാണ് കേട്ടോ ഗൈസ്. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ബീച്ചും ലൈറ്റ് ഹൗസും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ ഗൈസ്. കണ്ടെയ്നർ മറിഞ്ഞത് കൊണ്ട് സുരക്ഷാ കാരണങ്ങൾ മുന്നിൽ നിർത്തിയാണ് കേട്ടോ ബീച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ കൊല്ലം ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. അവിടെയാണെങ്കിൽ ഇറക്കണേ ഇല്ല. കാരണം മഴയും ഈ കണ്ടെയ്നർ ഷിപ്പിലത്തെ ഈ കെമിക്കൽസും ഒക്കെ കടലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇറക്കാത്തത്. പിന്നെ നല്ല കാറ്റും ആ, തിരമാലയൊക്കെ ഉണ്ടായിരുന്നു, ഇടിയും ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പോയില്ല കേട്ടോ. പക്ഷെ അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ബീച്ചിൽ ഇറക്കാത്തതുകൊണ്ട് പാർക്കിലെങ്കിലും ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് കൊല്ലം പാർക്കിൻ്റെ അടുത്തേക്ക് പോയിപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ. അപ്പം അങ്ങോട്ടൊന്ന് നോക്കിയപ്പം ഗേറ്റൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അവിടെയും മഴയുടെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് അവിടുത്തെ ഈ റൈഡ്സിനൊക്കെ കുഴപ്പം വരുമെന്ന് വിചാരിച്ചിട്ട് അതും അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് പാർക്കിലും കയറാൻ പറ്റിയില്ല. ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് അവിടെ നിന്ന് നേരെ വർക്കലയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും വർക്കലയിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank you and by.